പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇപ്രാവശ്യത്തെ പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആ, ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് സംസ്ഥാനത്തൊട്ടാകെ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സീറ്റുകളാണുള്ളത്. മൂന്നാം അലോട്ട്മെന്റ് പ്രകാരമുള്ള പ്രവേശനം പൂർത്തിയായപ്പോൾ ബാക്കി വന്ന സീറ്റുകളും സ്പോർട്സ് ക്വാട്ട, എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെന്റ്, കമ്മ്യൂണിറ്റി ക്വാട്ട സീറ്റുകളിൽ ബാക്കിയുള്ളവയും ചേർത്താണ് സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള ഒഴിവുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഓരോ ജില്ലയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവരുടെ എണ്ണവും സീറ്റ് ഒഴിവും ഞാനൊന്ന് വായിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ ആകെ അപേക്ഷ സമർപ്പിച്ചവരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നും ആകെ സീറ്റുകളുടെ എണ്ണം നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്നുമാണ്. കൊല്ലം ജില്ലയിലെ ആകെ അപാ ആകെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർ ആയിരത്തി നാനൂറ്റി നാല്, ആ സീറ്റുകളുടെ എണ്ണം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർ ആയിരത്തി നാനൂറ്റി നാല്, ആ സീറ്റുകളുടെ എണ്ണം നാലായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്. പത്തനംതിട്ട ജില്ലയിലെ ആകെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർ ഇരുന്നൂറ്റി അൻപതും സീറ്റുകളുടെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലുമാണ്. ആലപ്പുഴ ജില്ലയിലെ ആകെ അപേക്ഷാ സമർപ്പണത്തിന്റെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലും ആകെ സീറ്റുകളുടെ എണ്ണം നാലായിരവും. കോട്ടയം ജില്ലയിലെ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേരാണ് ആകെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല്. ഇടുക്കി ജില്ലയിലെ തൊള്ളായിരത്തി നാൽപ്പത് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി അറുപത്തിരണ്ട്. എറണാകുളം ജില്ലയിലെ മൂവായിരത്തി ഇരുപത്തിയെട്ട് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ്. തൃശൂർ ജില്ലയിലെ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ്. പാലക്കാട് ജില്ലയിലെ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്. മലപ്പുറം ജില്ലയിലെ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന്. കോഴിക്കോട് ജില്ലയിലെ ആറായിരത്തി നാനൂറ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി രണ്ട്. വയനാട് ജില്ലയിലെ തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്. കണ്ണൂർ ജില്ലയിലെ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സീറ്റുകളുടെ എണ്ണം നാലായിരത്തി നാലായിരത്തി നാനൂറ്റി എൺപത്തി ആറ്. ഇനി അവസാനമായിട്ട് കാസർഗോഡ് ജില്ലയിലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ആകെ സീറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറുമാണ്. അപ്പോൾ ഓരോ ജില്ലയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവിടെ മൊത്തം ആകെ എത്ര സീറ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി കാത്തി പ്ലസ് വൺ പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ആകെ സീറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറുമാണ്.
അപ്പോൾ ഓരോ ജില്ലയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവിടെ മൊത്തം ആകെ എത്ര സീറ്റ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലസ് വൺ പ്രവേശനം ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന് വേണ്ടി കാത്തി പ്ലസ് വൺ പ്രവേശനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിൽ ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും.